ആനപ്പാപ്പാനായി മാറുന്നവരിൽ 5% പേർ പോലും വീട്ടുകാരുടെയും വേണ്ടപ്പെട്ടവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹാശിസ്സുകളോടെയും ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളവരായി ഉണ്ടാവില്ല എന്നതാണ് സത്യം. ആനയെ കണ്ട് ഇഷ്ടം പെരുകിയും ആനക്കാരനോടുള്ള അടുപ്പത്തിൽ മനം നിറഞ്ഞും ഒടുവിൽ ഒരു ഒളിച്ചോട്ടത്തിൻ്റെ പര്യവസാനമാകും അവൻ ആനച്ചൂരടിക്കുന്ന ആനപ്പറമ്പിൽ ഒരു കീറച്ചാക്കിൻ്റെയെങ്കിലും അവകാശിയാകുവാൻ കഴിയുക. മനസ്സിലെ തുലാസിൻ്റെ ഒരു തട്ടിൽ സ്വന്തം ബന്ധങ്ങളെയും മറുതട്ടിൽ ആനയെന്ന് കറുത്ത് തടിച്ച രണ്ടക്ഷരങ്ങളെയും തൂക്കി നോക്കുന്ന നേരം സ്വന്തം ബന്ധങ്ങളെ പിന്നീടായാലും തിരിച്ചു പിടിക്കാം, ഇപ്പോൾ കടുത്ത ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ജീവിതം തൻ്റെ വഴിയേ വരില്ല എന്ന തോന്നലിലോ സംശയത്തിലോ ആവും അവരിൽ മഹാഭൂരിപക്ഷവും വീട് വിട്ടിറങ്ങുന്നത്. പോയ കാലത്ത് കടുത്ത വിശപ്പും കൊടിയ ദാരിദ്ര്യവും കുറേയേറെ കുട്ടികളെ ആനപ്പണിയുടെ ലോകത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതും ഇതോട് കൂട്ടി വായിക്കണം. നെഞ്ചിലെ തൊലി ഉരച്ച് വലിയ പനയും തെങ്ങും വലിഞ്ഞു കയറിയും ഒന്നാം പാപ്പാൻ്റെ തുണി അലക്കിക്കൊടുത്തും മരക്കൂപ്പുകളിൽ പാപ്പാൻ കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുത്തും അരിവെച്ച് കൊടുത്തും കള്ളു വാങ്ങിക്കൊടുക്കാൻ ഷാപ്പിലേക്ക് ഓടിയും ആനപ്പാവ് എന്ന തൊഴിലിടത്തിൽ ചുവടുറപ്പിച്ച എത്രയെത്ര തലമുറകൾ.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ആനക്കാഴ്ചകൾക്കിടയിൽ അപൂർവമായിട്ട് നമ്മുടെ പ്രൈം വീഡിയോസിനിടയിൽ നമ്മൾ ചില സ്പെഷ്യൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ആനലോകത്ത് കണ്ടുമുട്ടുന്ന അപൂർവമായിട്ടുള്ള ചില മുഖങ്ങൾ, ചില കാഴ്ചകൾ, അതൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കാറുള്ളത്. ഈയിടെ ചിറക്കൽ കാളിദാസന്റെ ചിത്രീകരണമായി ഞങ്ങൾ കൊല്ലങ്കോട് എത്തിയപ്പോൾ ഒരു കുഞ്ഞു പയ്യനെ കണ്ടു. ചെറിയ ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴേ അവൻ്റെ ആഗ്രഹം, ഇപ്പോഴേ അവൻ്റെ ചലനങ്ങൾ എല്ലാം തികഞ്ഞ ഒരു ആനപ്പാപ്പാനായി തീരുക എന്നതാണ് ഇപ്പോഴേ അവൻ്റെ ലക്ഷ്യബോധം. ഞങ്ങളിങ്ങനെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആനക്കമ്പക്കാർക്ക് സുപരിചിതനായ mambi ashan sarath ഞങ്ങളോട് ഈ പയ്യനെക്കുറിച്ച് പറയുന്നത്. കണ്ടു നോക്കുക, ആ കൊച്ചുമിടുക്കൻ, കൊച്ചുമിടുക്കൻ എന്ന് തന്നെ വിശേഷിപ്പിക്കട്ടെ, അവന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. അത് ആനക്കാരൻ എന്നുള്ള നിലയല്ല നമ്മൾ പറയുന്നത്. അവൻ്റെ ഇപ്പോഴത്തെ തീരുമാനമൊക്കെ മാറി അവനൊരു വലിയ നല്ല ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ. ഇത് കാണുമ്പോൾ അവൻ്റെ വീട്ടുകാർക്കും ഇതൊക്കെ അവനെ ഇതിൽ നിന്ന് ഒന്നുകിൽ അവനെ ഇതിൽ നിന്ന് തിരുത്തിക്കാനൊക്കെ കഴിയട്ടെ, അവനെ പഠിത്തത്തിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നൊരാഗ്രഹം കൂടി ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ച് അവരിലേക്കും കൂടി എത്തുക. അത് നിങ്ങൾ കണ്ടു നോക്കുക. ആ മനസ്സ്, ആ കണ്ണുകളിലെ നനവ്, അതെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്.
പക്ഷേ ഇന്ന് കാലവും കഥയും മാറിയിരിക്കുന്നു. വർഷങ്ങളോളം ഒരേ പാപ്പാനൊപ്പം നിലകൊണ്ട് അയാളുടെ തെറിവിളി കേട്ടും തല്ലുകൊണ്ടും ആനപ്പണിയുടെ അലകും പിടിയും പഠിച്ചെടുക്കാൻ മനസ്സ് കാണിച്ച ശിഷ്യന്മാർ ഇന്ന് ഓർമ്മ മാത്രം. എങ്കിലും ഇപ്പോഴും ആനയും ആനപ്പണിയും കുറേയേറെ ബാല്യകൗമാരങ്ങളെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആണോ? ആ ശരി. പേരെന്താണ്? ഇദ്ദേഹമാ?
ആണോ?
അടിപൊളിയല്ലേ?
എൻ്റെ പേരെന്താണ്? പരശ.
ഇങ്ങോട്ട് പണിക്കിറങ്ങാ, പണി എന്നാ പണിക്ക് പോകുന്നത്?
ആണോ?
അതല്ലേ രണ്ട് രാവിലെ ആന കൊണ്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ ആന കൊണ്ട് നമ്മളെ എഴുന്നള്ളിച്ചത്.
ആണോ? ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കൊണ്ട് എഴുന്നള്ളിച്ചാ? ആ കൂട്ടത്തില് എന്നാലും ആണല്ലേ? ആഹാ, പേരെന്താണ്? ഭരത്. ഭരത് ഏത് ക്ലാസ്സിലാണ്?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
എട്ടില്. ഏത് സ്കൂളില്?
മുതലമട. മുതലമട.
മുതലമട. ഇവിടെ ഇപ്പൊ ഇതിന്റെ ഈ ആനയുടെ ഇഷ്ടം കൊണ്ട് വന്നാണോ?
ആ.
ഇന്ന് മാമ്പിച്ചേട്ടൻ ആനയുടെ കൂടെ എഴുന്നള്ളിച്ച രാവിലെ? അപ്പൊ അതിനെ ആദ്യമായിട്ട് കാണുമല്ലേ ഇന്നലെ?
ഏ?
ഇന്നലെ ആദ്യമായിട്ട് കണ്ടതല്ലേ ആനെ?
അല്ല, ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട് ആമയുടെ മറ്റേ.
നേരത്തെ കണ്ടിട്ടുണ്ടോ? ഒരാഴ്ച ആയിട്ട് മാമ്പിച്ചേട്ടനുണ്ട് ഇവിടെ. മാമ്പിച്ചേട്ടനും ആന ഇവിടെ തന്നെയാണ്. അത് ശരി. ആണല്ലേ ഭാവിയുള്ള. ആഹാ, അതെന്താണ് ഇങ്ങനെ ഈ നമ്മൾ അമ്പലപ്പറമ്പിൽ ഒരുപാട് കക്ഷികളൊക്കെ വരാറുണ്ടല്ലോ.
ആ, നമുക്കറിയാം ചില പിള്ളേര്.
അല്ല, വരുമ്പോൾ ഇങ്ങനെ അങ്ങനെ ചില പിള്ളേരെ കാണുമ്പോൾ നമുക്കത് എന്താണ് അവരുടെ ഒരു ഒരു
ഇപ്പം കണ്ടില്ലേ,
ഓ അത് ശരി
അവൻ എല്ലാ പണിയും ചെയ്യും, മിടുക്കൻ, എല്ലാം അറിയാം.
ആണല്ലേ?
നിങ്ങളൊക്കെ മാറ്റി എടുത്തോണ്ടാണ്.
ആ വീഡിയോ ഒന്ന് എനിക്ക് ഇട്ട് തരാം.
ആ, ഇട്ട്.
ഒരാഴ്ചത്തെ പരിചയം കൊണ്ട് കൊണ്ടുപോകണല്ലേ?
ആ, അവന് അടിപൊളി ചെക്കനാ, ഭാവിയുണ്ട്, ആനപ്പണിയിൽ ഭാവിയുണ്ടെന്ന്.
ആണ്. ആ അത് ശരി.
അത് നിതീഷേട്ടൻ ഓടിക്കും, സ്കൂളിൽ പോകത്തില്ല.
ആണോ? അത് ശരി.
ആ, സ്കൂളിൽ പോകണ്ടൊക്കെ ഇന്നലെ നിതീഷേട്ടൻ ഓടിച്ചിട്ടുള്ളൂ.
ആണോ? എന്നാലും ഇങ്ങോട്ട് തന്നെ വരുമല്ലേ?
ആ, ചേട്ടൻ മാറ്റി മൊത്തം.
അത് ഈ നമ്മളെ ഒരു ഉത്സവപ്പറമ്പിൽ ചെന്നാൽ ഇതുപോലെ തന്നെ ആനയുടെ ഇഷ്ടമുള്ള ഒരുപാട് പിള്ളേരൊക്കെ വരുമല്ലോ.
പിന്നെന്താ,
അതായത് ഇപ്പം നമ്മൾ മാമ്പിയുടെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് മാമ്പി തന്നെ പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളുടെ ആ പ്രായം നമ്മുടെ പ്രായത്തിൽ വളരെ എന്നാ ഇതുപോലെ നടന്ന ഒരാളാണല്ലോ. അപ്പൊ നമ്മുടെ ഒരു ബാല്യമാണല്ലോ ഇപ്പൊ ഇവനെ കാണുന്നത്.
പിന്നെ നമുക്ക്
അപ്പൊ അങ്ങനെ ഈ പല പിള്ളേരെയും കാണുന്ന സമയത്ത് നമുക്ക് ഈ ചിലരിൽ ഇവർക്കൊരു ഭാവി ഉണ്ടാകും, അവരുടെ ഒരു ആ
ചെറുപ്പത്തിൽ വന്നല്ലേ, ചെറുപ്പത്തിൽ തന്നെ പിള്ളേർക്ക് പ്രത്യേക അപ്പൊ കുറച്ച് ഏജായിട്ടൊക്കെ വരുമ്പോഴേ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പഠിക്കുന്നുണ്ട്.
ആ ആണല്ലേ?
ആ, ഇല്ല അവരെ അറിയില്ല,
അവൻ്റെ ഒരു നടപ്പിലും ശൈലിയിലും ഒക്കെ ഒരു ഇതുണ്ട്.
അത് കണ്ടു എന്നാ പ്രായിരിക്കും.
അതെ അതെ, എന്നാലും ഒരു ഇതുണ്ടല്ലേ?
ആ,
എങ്കിലും അവരിൽ കാണുന്ന എന്തെങ്കിലും ഇതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുമോ? അവരിൽ കാണുന്ന
ഇപ്പം നല്ല പണി ചെയ്യുന്ന ചെറുക്കൻ വൃത്തിയായിട്ട് ചെയ്യണം. ഇപ്പം തന്നെ ഒന്നും അറിയാൻ വേണ്ട, അവൻ വൃത്തിയായിട്ട് എല്ലാ കാര്യം ചെയ്യണം.
ഇപ്പൊ തന്നെ ആണല്ലേ?
ചങ്ങലെടുത്ത് കൊടുക്കും. 8ാം ക്ലാസ് പഠിക്കണ പയ്യനെ ചങ്ങലെടുത്ത് കൊടുക്കും.
ആ, ചങ്ങലൊക്കെ എടുത്ത് കൊടുത്താനൊക്കെ ധൈര്യമുണ്ട്
ആ ആ പിന്നെ പട്ടയൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് വെട്ടിട്ട് കൊടുക്കുവാണ്.
ആണ്. അപ്പൊ അവരുടെ ഈ ചെറിയ പ്രായത്തിൽ കാണിക്കുന്ന ആ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
നമുക്ക് മനസ്സിലാവും.
എത്രയൊക്കെ തല്ല് കിട്ടിയാലും എന്തൊക്കെ ഭീഷണികൾ നേരിടേണ്ടി വന്നാലും സ്വയം അറിയാതെന്നോണം അവർ ചങ്ങല ഒച്ചകൾക്ക് പിന്നാലെ ചുവടുവെച്ചു പോകും. ഈയിടെ കൊല്ലങ്കോട് ചിത്രീകരണത്തിലെത്തിയപ്പോൾ അവിടെ ഉത്സവത്തിനെത്തിയ ചിറയ്ക്കൽ കാളിദാസനെയും മറ്റ് ആനകളെയും തളച്ചിരുന്ന നിധീഷിൻ്റെ വളപ്പിലെത്തിയപ്പോൾ മാമ്പി എന്ന വയലാർ ശരത്താണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കുട്ടിയെ കാണിച്ചു തരുന്നത്. മുതലമട സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയും കുറ്റിപ്പാടം സ്വദേശിയുമായ ഭരത് എന്ന ബാലൻ്റെ ജീവിതം പുതിയ കാലത്ത് ആനപ്പണിയിലേക്ക് എത്തുന്ന തലമുറയുടെ പ്രതീകമാണ്. ക്ലാസ്സിലേക്ക് പോകാതെ പലപ്പോഴും ആനപ്പറമ്പിലേക്ക് എത്താറുള്ള ഭരതിനെ നാട്ടുകാരനും ആനക്കരാറുകാരനുമായ നിധീഷ് എത്രയൊക്കെ ചീത്ത വിളിച്ചാലും എന്തൊക്കെ ഭീഷണിപ്പെടുത്തിയാലും അവൻ പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ആനപ്പറമ്പിലേക്കെത്തും.
അത് ശരി.
ആരും പറയാതെയും ആവശ്യപ്പെടാതെയും ആനപ്പറമ്പിലെ കൊച്ചു കൊച്ചു പണികൾ ആസ്വദിച്ച് നിർവഹിക്കും.
നിനക്കെന്നാ പരിപാടി പറമ്പി? നിനക്ക് പറമ്പെന്താ പരിപാടി?
മിടുക്കനാ. അല്ലേ? ആ,
നമ്മളല്ലേ ഈ ഡോസ് കൊടുത്തേക്കുന്നത്.
അവൻ മിടുക്കനാ.
ആദ്യം ഒരാനയ്ക്കിട്ടൊരു കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ടാണ് ഭരത്തിന് ആനയോടുള്ള അടുപ്പം തുടങ്ങുന്നത് എന്നാണ് ഏറ്റവും രസകരമായ കാര്യം.
അന്നേരത്തേക്ക് ആനകൾ കാണുകയല്ലേ കേരളത്തിൽ, അവർക്കൊന്നും കൊണ്ട് നടക്കാൻ പറ്റും.
അതന്നെ പുതിയത്
അവനെ കുഞ്ഞിനോട്ട് ഇവിടെ വന്ന് ആനകളെ കണ്ടിട്ടുണ്ടേ വഴക്കും കിഴക്കും. അവന് ഒരു വിഷയമില്ല, അവന് പേടിയില്ലൊന്നും.
ഞാൻ
ആണല്ലേ?
എൻ്റെ കൂട്ടത്തിലാണ് ഇവിടെ നിന്ന് ഒട്ടുമുക്കാലും പിള്ളേർ നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ടാണ്.
പിന്നെ അവിടെ
അല്ല അറിയാം.
എല്ലാ കാര്യവും അറിയാം.
ആണല്ലേ? ഓടിച്ചു വിട്ടാലും പോവില്ല.
അവൻ പോകുന്നു വീട്ടിൽ എന്നൊക്കെ ചെയ്യണം അങ്ങോട്ട്, അവൻ പിന്നെ ഇങ്ങോട്ട് തന്നെ.
ഇതാ രാമനില്ലേ മറ്റേ ഞാൻ ആനകളുടെ മിത്രമാണ്.
തല്ലെത്രയാ കൊള്ളണേ? തല്ലെത്രയാ കൊള്ളണേ?
ആണല്ലേ?
ആ രക്ഷപ്പെട്ടു. ഓരോ തൊഴിൽ പഠിക്കുന്ന ഇങ്ങനെയല്ലേ, എല്ലാവർക്കും എഞ്ചിനീയറും കളക്ടറും ഒന്നും ആവാൻ പറ്റുമല്ലോ.
അതെ അതെ.
ഇതാ കുറ്റിപ്പാടത്തുനിന്നാ
കുറ്റിപ്പാടമാണോ വീട്?
വലിപ്പം വെക്കുന്നില്ല, സ്വഭാവ ഗുണം കൊണ്ടാന്ന് തോന്നുന്നു.
ആ പിടിച്ചാ?
ഇന്നലെ പോലീസ് പിടിച്ച് ഓടിക്കളഞ്ഞു.
പിടിച്ചാ? പോലീസ് പിടിച്ചാ ഇന്നലെ? എവിടെ വെച്ച്
നല്ല സെന്ററിൽ വെച്ചിട്ട്.
പിടിച്ചാ? എന്ത് പറഞ്ഞവര്?
എത്ര വയസ്സായി ചോദിച്ചു.
ആ,
അപ്പൊ നീ എന്നാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ ആന്റെ കൂടെ വന്നല്ല പറഞ്ഞു, പഠിക്കാൻ പഠിച്ചു.
നീ എന്തിനാ കരയുന്നേ?
പഠിക്കുമ്പോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് പോലീസുകാർ ചോദിച്ചത്. അത് ശരി, ആനയുടെ കൂടെ വന്നാലെന്ന് പറഞ്ഞു.
ആ, ഞാൻ പഠിക്കാൻ വന്നിട്ട് വേറെ ആളുടെ കയ്യിൽ കൊടുത്തു.
വേഗം കൊടുത്തോ?
അതെടുത്ത്
ആ, ഇല്ല, ഞാൻ അങ്ങനെ നടന്നു, വേറെ ഫ്രണ്ടിൽ കയറി.
ഓടിക്കളഞ്ഞാ? രണ്ടിക്കറി നടന്നല്ലേ? ആ, അത് ശരി. അപ്പൊ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ അവര് പറയൂലേ ആനയുടെ പുറകെ നടക്കല്ലേ എന്ന്?
ഒരു ഡെയിലി വന്ന് ഇവിടുന്ന് പിടിച്ചോണ്ട് പോവായിരുന്നു.
പറയും പറയും, എന്നാലും വരും.
ആണല്ലേ?
ഇവിടുന്ന്
ദിവസം പിടിച്ചോണ്ട് പോകും. അപ്പൊ അച്ഛനും അമ്മയൊക്കെ കരയില്ലേ? നമ്മളെ ദേഷ്യപ്പെടും, അടിക്കും, അതിന്റെ കൂടെ അവര് സങ്കടം പറയില്ലേ?
പറയുകയൊക്കെ ചെയ്യാം, എന്നാലും വരും.
വരും. അതെന്താണ് ഇത്ര ഈ ഇങ്ങോട്ട് തന്നെ വരാൻ തോന്നണത്?
അറിയില്ല.
അറിയാൻ പാടില്ല.
അതന്നെ, അത് പറയടാ.
ആരാണെന്ന് ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു.
ആരാണ് ആകേണ്ടത്? ഏതാനെ കയറണമെന്നെങ്കിലും ആഗ്രഹമുണ്ടോ പ്രത്യേകിച്ച്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ആന കയറിയാൽ മതി. പഠിക്കാൻ ഏത് വിഷയവും ഇഷ്ടം?
രണ്ടാം ക്ലാസ്സിൽ 4 കൊല്ലം.
പഠിക്കാൻ ഈ നമ്മള്
പറയല്ലേ പാവ ചെക്കൻ ഡൗട്ടടിക്കും.
പഠിക്കാൻ ഏത് വിഷയവും ഇഷ്ടം സ്കൂളില്?
പഠിക്കാൻ ഇഷ്ടമില്ല.
ഒരു വിഷയവും ഇഷ്ടമല്ല. സാറുമാരാ?
സാറുമാരെ.
കുഴപ്പമൊന്നുമില്ല.
അന്ന് വേണ്ടടാ.
അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേരെന്താ?
അമ്മൻ്റെ പേര് ശ്യാമള, അച്ഛൻ്റെ പേര് രഞ്ജൻ.
രഞ്ജൻ.
നിന്റെ പേരോ?
എന്ത് ചെയ്യുന്നു?
അച്ഛൻ വെപ്പുപണി.
എന്ത് പണി?
വെപ്പുപണി.
ആ, പാചകം.
ആ, അമ്മ വീട്ടിലിരിക്കുന്നു.
വീട്ടിലിരിക്കുന്നു. ശരിക്കുള്ള പേരെന്താ?
അന്നെ ഭരത്.
ഭരത്.
ഒറിജിനൽ പേര് പറയടാ.
ഒറിജിനൽ പേര് ഭരത്. അതെ,
ആണോ?
ഒറിജിനൽ പേര് പറഞ്ഞ
ഭരത്.
ഭരത്. അപ്പൊ ഈ സാർമാരൊക്കെ എന്ത് പറയും?
സ്കൂളിൽ പോകണില്ലെന്ന് പറഞ്ഞു.
ആണോ? അല്ല, നമ്മളിങ്ങനെ ആനയുടെ പുറകെ നടക്കും, സ്കൂളിൽ ചെല്ലാത്ത ദിവസങ്ങളുണ്ടാവൂലേ? അത് കഴിഞ്ഞ് ചെല്ലുമ്പോ എന്ത് പറയും?
കുഴപ്പമില്ല. എന്ത് സാറുമാരെന്തെങ്കിലും പറയുമ്പോ നമ്മ മിണ്ടാണ്ടിരിക്കും.
ആർക്കും കുഴപ്പമില്ലെന്ന്.
മിണ്ടാണ്ടിരിക്കും, തല്ലുകൊണ്ടിട്ടിരിക്കും. അത് ശരി. ക്ലാസ്സിലെ കൂട്ടുകാരൊക്കെ ചോദിക്കില്ലേ ഈ ആനയുടെ പുറകെ ഇങ്ങനെ നടക്കണത്?
അവര് കൂട്ടുകാരന്മാര് കൊടുത്ത തന്നെയാ.
കൂട്ടുകാരെല്ലാം എവിടെയാ?
ഇവിടെ തന്നെയാണ് അവരും ഇങ്ങോട്ട് വരും എല്ലാവരും.
ആ, എല്ലാം ഇവിടെ തന്നെ.
അത് ശരി. അപ്പൊ ഭരത്തിന്റെ കൂടെ അവരും ഇങ്ങനെ ഇതിലേക്ക് വരണോ, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു, ഞങ്ങളും വരട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് ആനപ്പണിയിലേക്ക്?
ഏയ്,
അതില്ല. ആദ്യമായിട്ട് കണ്ട ആന ഏതായിരിക്കും?
ആദ്യമായിട്ട് കണ്ടത് ശ്യാമോട്ടൻ്റെ.
ആരുടെ?
ശ്യാമോട്ടനൊക്കെ
കിരൺ ഗണപതി.
കിരങ്ങള.
കിരൺ ഗണപതി.
അത് ചരിഞ്ഞു പോയില്ലേ?
ആ, പാടത്തോണ്ട് കണ്ടിട്ട്.
ആണാ?
അപ്പൊ ഞാന് ആനെ കല്ല് ഞാൻ കല്ലെടുത്തെറിഞ്ഞപ്പോ നിതീഷേട്ടൻ നേരെ വരെ വന്നിട്ട് എന്നെ തല്ലിയിട്ട് ഞാൻ പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ കൊറേ ഇവിടെ ഏറ്റവും ഫസ്റ്റ് താറാട്ടിനപ്പോ വന്നിട്ടാണ് വന്നത്. പിന്നെ അങ്ങനെ കൂടി.
അതെന്താണ് ആനയെ അന്നൊരു കല്ല് വെച്ചെറിയാൻ തോന്നിയത്?
അത് പിള്ളേർ നിറയെ ഏട്ടന്മാരെ എല്ലാരും ഉണ്ടായിരുന്നു. അപ്പോ കല്ലെടുത്ത് എറിഞ്ഞപ്പോ ഞാൻ എല്ലാരും അവര് ഓടി, ഞാൻ മാത്രം അവിടെ നിന്നു.
ആ, ബാക്കി എല്ലാവരും ഓടി, എറിഞ്ഞവരൊക്കെ ഓടി, നമ്മൾ മാത്രം അവിടെ നിന്നു. ആ,
അപ്പൊ നീശേട്ടനെ തല്ലും. അപ്പൊ ഞാൻ പിന്നെ പറമ്പിൽ നീശേട്ടൻ പറഞ്ഞു പറമ്പിലോട്ട് കയറണ്ട പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു.
പിന്നെ സത്യം പറ.
സത്യം
അപ്പൊ അങ്ങനെ ഒന്ന് എല്ലാവരും എറിയണ കൂട്ടത്തിൽ നമ്മളൊരു ഏറ് കൊടുത്താ. പക്ഷെ ഇപ്പൊ ആന ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഗണപതി മരിച്ചുപോയി ചരിഞ്ഞു പോയെന്ന് എപ്പോഴാ അറിഞ്ഞത്? നമ്മളന്ന് അങ്ങനെ ഒരു കല്ലെടുത്തെറിഞ്ഞ ഗണപതി.
ഇത് അറിയില്ല. എന്റെ വീടിന്റെ അവിടെ ഇവിടെ രാജേന്ദ്ര ഏട്ടൻ പറഞ്ഞ ഒരു ഏട്ടനുണ്ട്. അപ്പൊ ആളാണ് പറഞ്ഞിങ്ങനെ ആന ചെരിഞ്ഞു പറഞ്ഞു.
അപ്പൊ സങ്കടം തോന്നിയോ?
അങ്ങനെ തോന്നി.
തോന്നി. നമ്മൾ എറിഞ്ഞ കല്ലിനെ അല്ലേ? ഞങ്ങളുടെ നാട്ടിൽ വെച്ചാ എറിഞ്ഞത്, അരൂര് ഒരു ഉത്സവത്തിന് വന്നപ്പോൾ. ആനക്കാരനാകണമെന്നാണ് ആഗ്രഹം. ആരെ പോലുള്ള ആനക്കാരൊക്കെ ആകണം?
അങ്ങനെയല്ലേ ഓക്കെ ആൾക്കാരായി.
നമുക്കൊരു ആനക്കാരനായാൽ മതി അല്ലേ? അപ്പൊ നമ്മള് കയറാൻ നേരത്തെ ആനയൊക്കെ ഉണ്ടാവുമോ?
ആന കാണിയല്ലോ.
ഇങ്ങനെ ഈ ചേട്ടനൊക്കെ പറയണ ആനകളുണ്ടാവൂല്ലെന്നാ.
എനിക്ക് പഠിച്ചത് 9ാം ക്ലാസ് കഴിഞ്ഞ് 10 പഠിച്ചത് ഞാൻ നിർത്തും.
10 പഠിച്ചിട്ടാണ് ഇറങ്ങാൻ പോണത് അല്ലേ?
കൊല്ലങ്കോട് നിധീഷിൻ്റെ പറമ്പിലെത്തുന്ന ഓരോ ആനയും മടങ്ങാൻ നേരം ഭരത്തിന് കരച്ചിൽ വരാറുണ്ട്. ആനയുമായി മടങ്ങുന്ന ലോറിക്ക് പിന്നാലെ കുറച്ച് ദൂരമൊക്കെ ചേട്ടന്മാർക്കൊപ്പം ബൈക്കുകളിൽ പിന്തുടരും. പഠിക്കാനുള്ള പുസ്തകം കയ്യിലെടുത്താലും കണ്ണിലും മനസ്സിലും തെളിയുന്നത് ആനരൂപങ്ങൾ മാത്രം.
എത്ര തല്ലുകൊണ്ടാലും പിന്നെ ഇങ്ങോട്ട് വരാൻ തോന്നും. വീട്ടിലോടിക്കും.
ആനയുടെ വണ്ടി കയറിയപ്പോ പുള്ളി കരയി വിടുന്നുണ്ട്.
ആണോ?
അപ്പൊ കരച്ചിൽ തുടങ്ങും.
ആനകള് പോകാൻ തുടങ്ങുമ്പോ കരച്ചിൽ വരും. ആ ശരി.
ഇതൊക്കെ ഗണപതി വന്നിട്ടാണ് ഇതൊക്കെ. ഇതേ മറ്റേ ഇപ്പം ഗോവിന്ദൻകുട്ടിയാണെങ്കിൽ ഇരിക്കുന്ന രാമനൊക്കെ. ഈ പറമ്പൊരു പ്രത്യേക പറമ്പാ.
ആണല്ലേ? ഒരു ഇതുള്ള പറമ്പാണല്ലേ?
നിതീഷേട്ടൻ ക്ലാസ്സിൽ പോകണ്ടിരുന്ന തല്ലും അങ്ങനെയൊക്കെ ചെയ്യും.
നിതീഷ്
എന്നാലും ഞാൻ വരും.
വരും. കരച്ചിൽ വനുണ്ടാ? അപ്പൊ ഈ ഇന്നിപ്പോ 5-6 ആനയില്ലേ, ഇവരൊക്കെ ഈ ഓരോരുത്തരായിട്ട് ലോറി തിരിച്ചു കയറി പോകുമ്പോ സങ്കടം വരുവാ?
ഇല്ല, അന്നേരം ഞാൻ ആ ബാബിന്റെ ആളുടെ ഒപ്പം പോകും, ശരത്തേട്ടൻ്റെ ഒപ്പം പോകും.
മാമിച്ചേട്ടനോട് പോകുമ്പോ പോകണ നീ
അല്ല പോവാ, ഞാൻ ആളുടെ ഒപ്പം പോകും.
ആരുടെ ഒപ്പം?
നല്ല
ആ പുള്ളിക്ക് ആനയില്ലല്ലോ.
ആ ബൈക്കിന് പോകില്ല.
ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകും. അല്ല, ഇവരിങ്ങനെ കയറി പോകുമ്പോ സങ്കടം വരുവാ?
വരും.
ആ പുറകെ ആനയുടെ ബൈക്ക് പുറകെ പോകുമല്ലേ ബൈക്കിന്? എത്ര ദൂരം പോകും?
ഇത് പേരാട് സ്ഥലത്ത് പോകും.
പരിപാടി സ്ഥലത്തേക്ക് പോകും. അതെന്താണ് ഈ ആനയെ കാണുമ്പോ ആനകളൊക്കെ പോകുമ്പോ സങ്കടം തോന്നാൻ കാര്യം?
എനിക്ക് ഈ ആനകളോട് പ്രേമവും ഇഷ്ടമുള്ളതുകൊണ്ട്.
അച്ഛനൊക്കെ അടിക്കില്ലേ?
ആ അടിക്കും, എന്നാലും ഞാൻ വരും.
വരും.
എനിക്ക് ആനപ്പണി തന്നെ പറ്റും.
ആനപ്പണിയേ പറ്റുള്ളൂ, വേറെ ഒരു പണിയും പറ്റൂല.
പിന്നെ നീശേട്ടൻ പിന്നെ വണ്ടിയൊക്കെ വണ്ടിയൊക്കെ എടുക്കും.
വണ്ടിയെ കുടിക്കടാ.
ആ ട്രാക്ടറൊക്കെ ഓടിക്കും.
ആ വണ്ടിയുടെ വണ്ടി കുടിക്കും.
ആഹാ, ആണോ?
നീശേട്ടൻ തന്നെ പഠിപ്പിച്ചത്.
പഠിക്കണ നമുക്ക് ഇഷ്ടമല്ല. ആണല്ലേ? പഠിക്കാൻ ഇരിക്കുമ്പോ എന്താ തോന്നണത്? നമ്മൾ പുസ്തകമൊക്കെ എടുത്തു വെച്ച് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ നിർബന്ധിച്ച്
ആനയുടെ മോൻ.
അതില് എന്റെ പുസ്തകത്തിൽ മുഴുവൻ ആനകളുടെ കുറി തന്നെയുള്ളൂ. എടുക്കുമ്പോ ഓരോ ഇങ്ങനെ കുറിയല്ലേ.
ഓരോ വായിക്കാൻ എടുക്കുന്ന പേജിൽ ആനയുടെ കുറിയൊക്കെയാണ് വരയ്ക്കണത്. അത് ശരി. നമ്മൾ ഏത് പാഠവും പഠിക്കാനായിട്ട് എടുത്താലും അതിൽ ആന പടം വരച്ചോണ്ടിരിക്കും. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇത് കണ്ടുവന്ന അടിക്കില്ലേ?
തലയിലൊക്കെ അടി കൊണ്ടുകൊണ്ട് വരും.
അടി കൊണ്ടുകൊണ്ട് വരും. പിന്നെയും നമുക്ക് അടിക്കുമെന്നറിയാം അല്ലേ അവര്? എന്നാലും ഇങ്ങോട്ട് വരും.
ഇന്ന് രാവിലെ നമ്മളവിടെ ആനയെ കുളിപ്പിക്കുന്നത് മൂന്നാല് ആനകളുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു കൊച്ചു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്ന പല ആനപ്പാപ്പന്മാരും അവനോടൊരു പ്രത്യേക കൗതുകത്വം, കാരണം പല പ്രായം കുറഞ്ഞ കുട്ടികളുണ്ടെങ്കിലും അവൻ്റെ ഒരു കാര്യങ്ങളിൽ എല്ലാവരും ഒരേപോലെ ഒരു കൗതുകം കാണിച്ചു. വിനോദേട്ടൻ ശ്രദ്ധിച്ചായിരുന്നു അവനെ
ഓ, ഞാൻ എന്നോട് ഇന്നിപ്പോൾ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ വണ്ടി കയറി പോരാന്ന് പറഞ്ഞു.
ആണല്ലേ?
ഞാൻ പറഞ്ഞു, മോനെ ഞാൻ കൊച്ചു പിള്ളേരെ കൊണ്ടാറില്ല, വേറെ നീ വരണ്ടെന്ന് പറഞ്ഞു.
ആ, 8ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്നത്.
ഞാൻ ചെറുക്കൻ 8ലോ 9ലോ പഠിക്കുന്നത്, അവിടെ അടുത്ത വീട്. അപ്പോൾ ഈ ആനക്കാരുടെ പുറകെ ഇങ്ങനെ വരും.
അതെ,
നമ്മളൊരു ചായ മേടിച്ചു കൊടുക്കണല്ല, ഒരു 10 +2 വരെയൊക്കെ പഠിച്ചാൽ ഇന്നത്തെ കാലത്ത് നടക്കുകയുള്ളൂ.
ജീവിക്കാൻ പറ്റും.
പണ്ടൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ,
അപ്പോൾ നല്ല പയ്യനാ, എല്ലാം ചെയ്യുന്നുണ്ടായി. അവിടെ ആ തറ നന്നാക്കണു, എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആനക്കാരനാവുള്ളൂ, അത് വേറെ. പക്ഷെ എന്നാലൊരു നമുക്ക് വിളിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, കൊച്ചു പിള്ളേരല്ലേ.
എന്നാലും നമുക്കത് അവന്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് വിനോദേട്ടൻ്റെ ഒരു ചിന്തയിൽ ആനക്കാരൻ തന്നെയാവും.
അവനൊരു ശരിക്കും ഒരു ആനക്കാരനാവും. കാരണം വെച്ചാൽ അവനിപ്പോഴും എല്ലാവരുടെയും കൂടെ അവിടെ ഒരുപാട് ആനകൾ വരുന്നുണ്ട്, എല്ലാവരുമായിട്ടും നല്ല ഇതാണ്.
ആണ്
അപ്പോൾ ഇതൊക്കെ ഇതിനൊരു ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഒരു +2 വരെയൊക്കെ പഠിച്ചിട്ട് പോയാൽ അവന് നല്ലത്.
ജീവിതത്തിനൊരു
ഞാനൊന്ന് രാവിലെ പറഞ്ഞു, നാളെ ഞങ്ങൾ തുറവൂര് വന്നപ്പോൾ ഒരു പയ്യൻ, ആ പയ്യൻ്റെ പത്രത്തിൽ പടം ഉണ്ടായി, വീട്ടിൽ കാണുവാനില്ലെന്ന് പറഞ്ഞു.
മറ്റേ പയ്യൻ ആണോ?
നമ്മൾ
പത്രത്തിലുണ്ടായിരുന്നോളും.
പത്രത്തിൽ വന്നാ
ഇന്റർവ്യൂ എടുത്ത ആ പയ്യൻ്റെ അന്ന് ഇന്റർവ്യൂ എടുത്ത കാരണം അവൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞ് തിരിച്ചു കൊണ്ടുപോയെന്ന് അറിയില്ല.
ആ, അവന് ലെറ്റർ എഴുതിയാ പോയത്.
അവനെ പത്രത്തിൽ വന്നല്ലേ?
പത്രത്തിൽ പടം ഉണ്ടായി.
ആ,
അവൻ നല്ലൊരു വീട്ടിലെ ചെറുക്കനാ. അവനാ മറ്റേ ആനയുടെ കണ്ട അതിൻ്റെ പുറകെ ഇറങ്ങി വന്നില്ല തുറവൂരിൽ.
ഭാഗ്യത്തിന് ലെറ്റർ എഴുതിയാ പോയത്, ആനപ്പണിക്കാ പോയെന്ന് പറഞ്ഞ്.
ആണ് ആണല്ലേ?
വീട്ടിൽ ആ നമ്മളോടൊന്ന്
അങ്ങനെ കിട്ടിയതാ.
അനിയത്തി നമ്മളോടൊക്കെ മൊത്തം അമ്മയുടെ അനിയത്തി രണ്ട് ആനയെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു
മൊത്തം നുണയാ പറഞ്ഞേ. ആ എന്നാ നമ്മളാ ഇതിലെടുക്കും പറഞ്ഞതാ. അങ്ങനെ വന്നാ എന്നിട്ട് അത് കഴിഞ്ഞ് പോയിന്ന് തോന്നണു.
ആണല്ലേ?
പിന്നെ ഞാൻ കണ്ടില്ല. അന്ന് വന്ന നല്ലൊരു പയ്യൻ.
അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ചില പിള്ളേരെയൊക്കെ നമ്മളൊന്ന് ടി വിയിലൊക്കെ ഒന്ന് കാണിച്ചാൽ വീട്ടുകാരെങ്കിലും അറിയുമല്ലേ?
ചില പിള്ളേർ പിന്നല്ലേ ഈ ചിലരൊക്കെ ഈ വീട്ടിൽ നിന്ന് ചാടി പോരും.
അവിടെ
നല്ല ഇതുള്ള ഇതൊരു കമ്പം മൂത്തു.
ചാടിപ്പോരുന്ന. അതെ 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 അതെ.
പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പൊ അത് പഴയ കാലമല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ആനകൾ പുറത്തുനിന്ന് വന്നില്ലേ ഒരു 10 കൊല്ലം കൊണ്ട് ഈ ഫീൽഡിൽ നിന്ന് പോണ പ്രസ്ഥാനമാണ്.
ഈ പ്രസ്ഥാനം തന്നെ അവരുടെ ജീവിതം തന്നെ വഴിമുട്ടി പോകും.
ആ ഇതാവും. പിന്നെ ഇന്ന് വന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ അലമ്പും കൂട്ടുകെട്ടാണ് ഭയങ്കര.
തെറ്റായി.
നല്ലത്. അതെ അതെ.
ഈ പറഞ്ഞ മാതിരി ചെന്ന് പറഞ്ഞത് നല്ലതല്ലെങ്കിൽ മൊത്തം പ്രശ്നമാണ്.
ആ ചെന്ന് പെടുന്ന ആൾ. അതെ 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 അതെ.
ചെന്ന് പറഞ്ഞ ആള് നല്ലതല്ലെങ്കിൽ മൊത്തം പ്രശ്നമാണ്. അതാണ് അതിനകത്തുള്ളൊരു കാര്യം.
എനിക്ക് ആനപ്പണിയേ പറ്റൂ എന്ന് പറയുന്ന ഈ കൊച്ചു മിടുക്കൻ്റെ മനസ്സിൽ മറ്റാഗ്രഹങ്ങൾ കൂടുകൂട്ടട്ടെ എന്നും പുസ്തകങ്ങൾ ഇവൻ്റെ കളിക്കൂട്ടുകാരാകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ആനപ്പണി അതൊട്ടും മോശമായതുകൊണ്ടല്ല, മറിച്ച് ഭരതിനെ പോലൊരു ബാലൻ വളർന്ന് അസലൊരു ആനപ്പണിക്കാരനായി മാറിയാൽ തന്നെ അന്ന് കേരളത്തിൽ നാട്ടാനകളും ആന എഴുന്നള്ളിപ്പുകളും ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇവിടെ ഇരിക്കുക. ടാറ്റ. ആ.
നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനലിലെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.